പുതിയൊരു വ്യാപാര യുദ്ധം. ട്രംപ് പ്രഖ്യാപിച്ച ഇന്ന് നിലവിൽ വന്ന താരിഫ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തളർത്തുമോ? തളർത്തുമെങ്കിൽ എങ്ങനെ? നോക്കാം. US president Donald ട്രംപിന്റെ പുതിയ വ്യാപാര നയങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ കടുത്ത ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് മുകളിൽ ചുമത്തിയിരിക്കുന്ന 25% പകരച്ചുങ്കവും റഷ്യയുമായി ഇന്ത്യ തുടരുന്ന പ്രതിരോധ ഊർജ സഹകരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇനി ചുമത്താൻ പോകുന്ന അധിക പിഴയും വലിയ ചർച്ചകൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ഈ നീക്കം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ പ്രവചനങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നും ഇന്ത്യ അമേരിക്കൻ വ്യാപാരത്തിന്റെ ഭാവി എന്തായിരിക്കുമെന്നും ഉറ്റുനോക്കുകയാണ് സാമ്പത്തിക വിദഗ്ധർ. GDP വളർച്ചയിൽ കനത്ത ഇടിവ് ഉണ്ടായിരിക്കുകയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ സാമ്പത്തിക വർഷം 6.5% വളർച്ചയാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ട്രംപിന്റെ 25% താരിഫ് നിലവിൽ വന്നതോടെ ഈ വളർച്ചയിൽ 50 മുതൽ 60 ബേസിസ് പോയിന്റിന്റെ കുറവുണ്ടാകുമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ GDP വളർച്ച 6.1%ലേക്കും ചിലപ്പോൾ 6% എന്ന നിരക്കിനും താഴെയായി 5.87% വരെ എത്താൻ സാധ്യതയുണ്ട്. ട്രംപ് ഭരണകൂടം വ്യാപാര കരാറുകളിൽ ഒരു ധാരണയിലെത്താത്ത രാജ്യങ്ങൾക്കെതിരെയാണ് ഈ താരിഫ് നയം പ്രധാനമായും നടപ്പാക്കുന്നത്. ചൈന അടക്കമുള്ള മറ്റ് രാജ്യങ്ങൾക്കെതിരെ ട്രംപ് മുൻപ് സ്വീകരിച്ചിരുന്ന വ്യാപാര നയങ്ങളുടെ ഒരു തുടർച്ചയാണിത്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ഉയർന്ന നികുതി അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കും. ഇത് സ്വാഭാവികമായും ഇന്ത്യൻ കയറ്റുമതിയെ പ്രതികൂലമായി ബാധിക്കും. കയറ്റുമതിക്ക് 12.5% വരെ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നടത്തിയ ഒരു പഠനമനുസരിച്ച് 20% താരിഫ് ഇന്ത്യയുടെ GDPയിൽ 50 ബേസിസ് പോയിന്റിന്റെ കുറവുണ്ടാക്കാം. ഈ കണക്കനുസരിച്ച് 25% താരിഫ് ഏർപ്പെടുത്തുമ്പോൾ കുറവ് 62 ബേസിസ് പോയിന്റ് വരെയാകാം. ഇത് ഇന്ത്യയുടെ കയറ്റുമതിയുടെ കാര്യത്തിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഓരോ 1% താരിഫ് വർധനയും കയറ്റുമതി അളവിൽ 0.5% കുറവുണ്ടാക്കിയേക്കാം എന്നാണ് SBI പഠനം പറയുന്നത്. ഇതനുസരിച്ച് 25% താരിഫ് 12.5% കയറ്റുമതി ഇടിവിന് കാരണമാകും. ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി ലക്ഷ്യസ്ഥാനം അമേരിക്കയാണെന്നതിനാൽ ഈ കണക്കുകൾ ഏറെ ഗൗരവതരമാണ്. ഈ വിഷയത്തിൽ വിവിധ വിശകലന സ്ഥാപനങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉള്ളത്. ANZ bank അനുസരിച്ച് 25% താരിഫ് 2025-26 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ GDP വളർച്ചയിൽ 40 ബേസിസ് പോയിന്റ് കുറവുണ്ടാക്കും. ബാർക്ലേസ് പ്രവചിക്കുന്നത് താരിഫിന്റെ ആഘാതം 30 ബേസിസ് പോയിന്റ് ആയിരിക്കുമെന്നാണ്. നോമുറ അഭിപ്രായപ്പെടുന്നത് ഈ താരിഫ് 20 ബേസിസ് പോയിന്റ് മാത്രമേ GDPയെ ബാധിക്കുകയുള്ളൂ എന്നാണ്.
ചർച്ചകൾക്ക് ശേഷം യഥാർത്ഥ താരിഫ് നിരക്ക് 20% കുറഞ്ഞേക്കാമെന്ന പ്രതീക്ഷയിലാണ് നോമുറ ഈ വിലയിരുത്തൽ നടത്തുന്നത്. ട്രംപിന്റെ ഈ കടുത്ത നടപടിക്ക് പിന്നിൽ പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. വർഷങ്ങളായി ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താരിഫുകൾ ചുമത്തുന്നുണ്ടെന്ന് ട്രംപ് ആരോപിക്കുന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ വലിയ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഉദാഹരണത്തിന് വാഹനങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്ക് ഇന്ത്യ ഉയർന്ന നികുതി ചുമത്തുന്നുണ്ട്. കൂടാതെ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ വൻതോതിൽ എണ്ണയും ആയുധങ്ങളും ഇറക്കുമതി ചെയ്യുന്നതിനെ ട്രംപ് രൂക്ഷമായി വിമർശിച്ചു. ഇത് റഷ്യയെ സാമ്പത്തികമായി സഹായിക്കുന്നതിന് തുല്യമാണെന്നും അതിനാൽ ഈ താരിഫിനൊപ്പം അധിക പിഴ കൂടി ഈടാക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ആ പിഴ എത്ര താരിഫായിരിക്കുമെന്നത് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. വരാനിരിക്കുന്നതേ ഉള്ളൂ അത്. അതേസമയം ട്രംപിന്റെ പ്രഖ്യാപനം വന്നതിന് പിന്നാലെ ഈ വിഷയത്തിൽ ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഒരു സൗഹാർദ്ദപരമായ കരാറിലെത്താൻ ശ്രമിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കി. അതേസമയം താരിഫ് പ്രഖ്യാപനം ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ ഇടിവുണ്ടാക്കിയിട്ടുണ്ട്. ഇത് വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരെയും നേരിട്ട് ബാധിച്ചേക്കാം. ഈ നീക്കം ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ ഒരു പുതിയ വ്യാപാര യുദ്ധത്തിന് തുടക്കം കുറിക്കുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ഈ വെല്ലുവിളിയെ ഇന്ത്യ എങ്ങനെ നേരിടുമെന്നും ആഗോള വ്യാപാര ബന്ധങ്ങൾ എങ്ങനെ പുനർനിർവചിക്കപ്പെടുമെന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്.